House of fashion Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മൾ ഇന്നലെ നറുക്കെടുപ്പിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആ വീഡിയോ കുറേ പേരെല്ലാം കണ്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ കയറി കാണുക, പുതുതായി വരുന്നവർ തീർച്ചയായും കാണുക. നമ്മൾ ഇന്ന് കാണിക്കുന്നത് കഫ്താൻ നൈറ്റികളാണ്. പല മോഡലിൽ, പല പ്രിൻറ്റിൽ, പല മെറ്റീരിയൽ വരുന്ന നൈറ്റികളാണ്. ആദ്യം കാണുന്നത് നല്ല ഗ്രീൻ ഷെയ്ഡിൽ മാർബിൾ ഡിസൈനിൽ വന്നിരിക്കുന്ന വളരെ വിലക്കുറവിലാണ് കേട്ടോ ഈ നൈറ്റികളെല്ലാം വരുന്നത്. ഇതാണ് ഇതിൻ്റെ പാറ്റേൺ വരുന്നത്. അലാസ്റ്റിക് ഓൾറെഡി അലാസ്റ്റിക് ഫിറ്റോട് കൂടിയിട്ടാണ് ഈ നൈറ്റി വരുന്നത്. അതാണ് ഇതിൻ്റെ മോഡൽ. അതിൻ്റെ അടുത്ത ഷെയ്ഡ് വരുന്നത് നയിറ്റി ബിസിനസ്. നയിറ്റി ബിസിനസ് എന്ന് തന്നെയല്ല, ഒരു ബിസിനസ് ആരംഭിക്കാൻ പറ്റിയ സമയമാണിത്. ഇതാ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി നാല് അവസാനിക്കാൻ പോകുന്നു, രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ സ്വയമായിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യണമെന്ന് ആരംഭിക്കുന്നവർ മടിച്ചു നിൽക്കാതെ അവർക്ക് പുതിയ സംരംഭത്തിലേക്ക് ചെറിയ മുതൽ മുടക്കിലാണ് കേട്ടോ. നമ്മൾ ഈ ബിസിനസ്സിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ താല്പര്യമുള്ളവർ മാത്രം, അതല്ലാതെ എല്ലാവർക്കും ഈ ബിസിനസ്സിലേക്ക് ഇറങ്ങി വരാമെന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് താല്പര്യമുള്ളവർ, ഇതിനു വേണ്ടിയിട്ട് പല വീഡിയോകളും കാണുന്നവരോട് ഞാൻ പറയുന്നു, നിങ്ങൾ ചെറിയ തോതിൽ നിങ്ങൾക്ക് താങ്ങാവുന്ന ബഡ്ജറ്റിൽ നിങ്ങളുടെ പാഷൻ അനുസരിച്ച് താല്പര്യമുള്ളവർ മാത്രം ഇതിലേക്ക് തിരിയുക. ചെറിയ തോതിൽ ബിസിനസ് ആരംഭിക്കുക. നിങ്ങളുടെ നാട്ടിൽ എന്താണോ നിങ്ങൾക്ക് യൂസാവുന്നത്, നിങ്ങളുടെ നാട്ടിൽ എന്താണോ നിങ്ങൾക്ക് ആ നാടിൻ്റെ നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് നിങ്ങൾ ബിസിനസ് ആരംഭിക്കുക. ചെറിയ തോതിൽ ആരംഭിക്കുക. അവിടെ നിന്ന് പിന്നെ നിങ്ങൾ ആ അഭിരുചിക്കനുസരിച്ച് മുന്നോട്ട് പോവുക. നല്ലൊരു ബനിയൻ സ്റ്റെപ്പിൽ വരുന്ന നല്ലൊരു മോഡലാണ്. വളരെ വിലക്കുറവിലാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആദ്യം കാണിച്ചിരിക്കുന്ന നൈറ്റി നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതും ഈ ഇപ്പോൾ കാണിക്കുന്നത് ഇരുന്നൂറ്റി പത്തുമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല പ്രിൻറ്റിൽ വരുന്ന ഇതാ എലാസ്റ്റിക്കോട് കൂടി വരുന്ന ബോഡി ഫിറ്റായിട്ട് ബോഡിയുടെ ഷേപ്പിൽ കിടക്കുന്ന നൈറ്റിയാണ്. ബനിയൻ സ്റ്റഫിലാണ് ഇത് വരുന്നത്. ഇതിൻ്റെ കളർ ഷെയ്ഡുകൾ ഇതിൻ്റെ കളർ ഷെയ്ഡുകൾ കാണാം. അപ്പോൾ നമ്മളൊരു ബിസിനസ് ആരംഭിക്കുമ്പോൾ അതിൽ നം നമ്മളെ കൊണ്ട് സാധിക്കുമോ എന്നുള്ള പല ചിന്തകളും നമുക്കുണ്ടാവും. ഞാനും ആരംഭിച്ചപ്പോൾ ഞാനും ഇത് ആരംഭിച്ചപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ നിങ്ങളോട് തുടങ്ങാൻ പറയുന്നില്ല. നിങ്ങൾക്ക് അഭിരുചി ഉണ്ടെങ്കിൽ, നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ, ഇതാ രണ്ടായിരത്തി ഇരുപത്തി നാല് അവസാനിക്കാൻ പോകുന്നു, രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരുന്നു. അപ്പോൾ മറ്റുള്ളവർ എന്ത് പറയും, ആ ചിന്ത ഫസ്റ്റ് നിങ്ങൾ മാറ്റിവെക്കുക. ഞാനും തുടങ്ങിയപ്പോൾ പല ചിന്തകളും നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു. മറ്റുള്ളവർ പറയുന്നത് അതവർ പറയട്ടെ, അത് അവർക്ക് പറയാനുള്ള അവസരമാണ്. ആ അവസരം അവർക്ക് വിട്ടുകൊടുക്കുക. മറ്റുള്ളവരുടെ വായടക്കാൻ നമുക്ക് സാധിക്കില്ലല്ലോ. നമ്മളുടെ കഴിവ്, ഞാൻ എൻ്റെ തുടക്കത്തിലെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഞാൻ കാണിക്കുന്നത് എന്താണോ എൻ്റെ കയ്യിലുള്ളത് അതാണ് കാണിക്കുന്നത്. എൻ്റെ എനിക്കുള്ള കഴിവ് അതനുസരിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അതിൽ തെറ്റുകളുണ്ടായിരിക്കാം. പരമാവധി ഞാൻ തെറ്റുകൾ തിരുത്താൻ ഞാൻ ശ്രമിക്കാറുണ്ട്, ആവർത്തന വിരസത കുറയ്ക്കാൻ ശ്രമിക്കാറുണ്ട്. എന്നാലും മനുഷ്യാവസ്ഥയല്ലേ, ചിലപ്പോഴൊക്കെ വന്നു പോകും. ഇതിൻ്റെ മൂന്നാമത്തെ ഷെയ്ഡ് വരുന്നത് മനുഷ്യാവസ്ഥയല്ലേ, അപ്പോൾ വന്നു പോകും. അപ്പോൾ അതൊന്നും നിങ്ങൾ എന്ത് സാധിക്കുമോ, എന്നെ കളിയാക്കില്ലേ, പലരും ചോദിക്കുന്ന ഒരു സംശയമാണത്. എന്നോടും പലരും ചോദിക്കുകയല്ല, പറഞ്ഞതും കൂടിയാണത്. അപ്പോൾ അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അഭിരുചി ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് കുറച്ച് അഥവാ ബിസിനസ്സിൽ സ്റ്റാർട്ടിങ്ങിൽ നമ്മളൊരു ബിസിനസ് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് സെയിലായെന്ന് വരികയില്ല. ഇതാണ് ഇതിൻ്റെ മൂന്നാമത്തെ കളർ വരുന്നത്. പെട്ടെന്ന് അത് സെയിലായിന്ന് വരികയില്ല. സെയിം പാറ്റേൺ തന്നെയാണ് കേട്ടോ. ഞാനത് ഡെമ്മിയിൽ ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ് കളർ കാണിക്കുന്നത്. അത് എന്താണോ കാണുന്നത് അത് തന്നെയാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ മൂന്ന് ഷെയ്ഡുകളാണ് അത് കാണുന്നത്. അപ്പോൾ പെട്ടെന്ന് സെയിലായിന്ന് വരികയില്ല. ആയം പോലെ ആയം പോലെയാണ് നമ്മളത് സെയിലായി വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ എന്താണോ നിങ്ങൾ യൂസ് ചെയ്യാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അത് നിങ്ങൾ സെയിൽ ചെയ്യുക. അവിടെ നിന്ന് തുടങ്ങുക. അവിടെ നിന്ന് തുടങ്ങി നിങ്ങൾ ഓരോ സ്റ്റെപ്പ് ഓരോ സ്റ്റെപ്പ് മുന്നോട്ട് പോവുക. കഫ്താനിൽ കോട്ടണിൽ വന്നിരിക്കുന്ന കഫ്താനിൽ കോട്ടണിൽ വന്നിരിക്കുന്ന മോഡലാണ്. കുറച്ച് ലോങ് അധികം വേണ്ട എന്നുള്ളവർക്ക് പറ്റിയൊരു മോഡലാണിത്. കഫ്താനിൽ കോട്ടണിലാണിത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ തന്നെ അടുത്തതൊരു ഷോർട്ട്, നമ്മുടെ ഷോർട്ട് നൈറ്റിയാണിത്. കഫ്താൻ നമ്മുടെ frock nighty പോലെ ഷോർട്ട് നൈറ്റിയാണിത്.
പല പ്രിൻറ്റുകളിൽ പല ഡിസൈനിൽ വന്നിരിക്കുന്ന നൈറ്റികളാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് എന്താണോ ആവശ്യം അത് നിങ്ങൾ വാട്സപ്പിൽ നമ്മളോട് ചോദിക്കുക. നമ്മൾ പല ഐറ്റം കൊണ്ടുവരുന്നു, പല ഐറ്റംസുകളും നമ്മൾ കൊണ്ടുവരുന്നുണ്ട് പലതരത്തിൽ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് നമ്മൾ രജിസ്റ്റേർഡ് പാർസലായിട്ടാണ് നമ്മൾ ഓരോ ഐറ്റംസും അയച്ചു തരുന്നത്. ഓരോ ഐറ്റംസും നമ്മൾ അയച്ചു തരുന്നത് രജിസ്റ്റേർഡ് പാർസലായിട്ടാണ്. നല്ല കോട്ടണിൽ വരുന്ന frock frock നൈറ്റി നമ്മൾ കാണിച്ചല്ലോ, അതേ മോഡലിൽ തന്നെയുള്ള കഫ്താൻ നൈറ്റിയാണിത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഇപ്പോൾ കാണിച്ച കോട്ടൺ കഫ്താൻക്ക് ഈ രണ്ട് മോഡലിനും ഇപ്പോൾ കാണുന്ന സ്ക്രീനിൽ കാണുന്ന ഈ രണ്ട് മോഡലിനും വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മളോട് ചോദിക്കുക, നമ്മൾ നിങ്ങൾക്ക് തരുന്നതാണ്. അതേപോലെ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പിൽ നേരിട്ട് ബന്ധപ്പെടുക, വാട്സപ്പിൽ ബന്ധപ്പെടുക. ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. Nine eight two one two four three five four seven. ഇതാണ്. ഇത് ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് ഇപ്പോൾ കാണിക്കുന്ന ഈ frock നൈറ്റിക്ക്. ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ, ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ് ഇപ്പോൾ കാണിക്കുന്നതിന്. ഇതിൻ്റെ രണ്ട് ഷെയ്ഡുകളാണുള്ളത്. അപ്പോൾ വേണ്ടവർ നമുക്ക് നമ്മുടെ വേണ്ടവർ വേഗം ഓരോ ഐറ്റംസുകളും നമ്മൾ പറയുന്നത് ബുക്ക് ചെയ്യുക. നമ്മുടെ WhatsApp number nine eight two one two സ്ക്രീനിലുണ്ടായിരിക്കും സ്ക്രീനിലുണ്ടായിരിക്കും ഈ നമ്പർ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർ അതിൻ്റെ ഡീറ്റെയിൽ അറിയുന്നതിന് വാട്സപ്പിൽ ബന്ധപ്പെടുക. കമൻറ്റിൽ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തിരിച്ചു കയറി വരുന്നില്ല. അപ്പോൾ എല്ലാവരും മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കാൻ പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതിയൊരു വഴിത്തിരിവാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. ഈ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിള്, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. സപ്പോർട്ട് നിങ്ങളുടെ നമ്മുടെ ഹൗസ് ഓഫ് ഫാഷൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ.